ഇബ്നു കസീർ വീണ്ടും പറയാൻ, കാനന്നാസു യൗമ ബദ്രിൻ യഅരിഫൂന ഖത്ലൽ മലായികത്തി, മലക്കുകൾ കൊന്ന മുശ്രിക്കുകളെ ഞങ്ങൾക്ക് വേറെ തന്നെ മനസ്സിലാകുമായിരുന്നു. കാരണം ഇമ്മൻ ഖത്ലു, മനുഷ്യന്മാർ അഥവാ മുസ്ലിമീങ്ങളായ ആളുകൾ കൊന്ന കൊല്ല അവരുടെ പിന്നെ കരങ്ങളാൽ കൊല്ലപ്പെട്ടവരും മലക്കുകളുടെ കരങ്ങളാൽ കൊല്ലപ്പെട്ടവരെയും വ്യത്യാസം ഞങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകുമായിരുന്നു. കാരണം എന്താ? ഒന്ന് ബിളർബി ഫൗഖൽ അനാഖ് വാലൽ ബനീൻ, അള്ള പറഞ്ഞ പോലെ ഒന്ന് ഇവിടെയാണ് അവരെ വെട്ടുണ്ടാകുക, ഇവിടെ വെട്ടുണ്ടാകുക. മാത്രമല്ല അവരുടെ ഓരോ കൈകളിലും അതുപോലെ തന്നെ വെട്ടുള്ള സ്ഥലത്തൊക്കെ ഖദ് ഉഹരിക ബിഹി, കത്തിപ്പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തീയിൻ്റെ അംശം അഥവാ പൊള്ളിപ്പോയ രൂപത്തിൽ കത്തിപ്പോയ രൂപത്തിൽ അവിടെ കഴുത്തിലും കയ്യിലും ഞങ്ങൾ തീയിൻ്റെ അടയാളങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് മലക്കുകൾ കൊന്നതും മുസ്ലിമീങ്ങൾ കൊന്നതും തമ്മിലുള്ള വ്യത്യാസം ഞങ്ങൾ മനസ്സിലാക്കിയത് എന്ന് ഇമാം ഇബ്നു കസീർ പറയാം. എന്നാൽ ഇത് ഈ വിഷയത്തിൽ മർക്കസ് ദാവൻ്റെ അഭിപ്രായം എന്താ അറിയോ? അദ്ദേഹത്തിൻ്റെ അവരുടെ നേതാവായിട്ടുള്ള അബ്ദുസ്സലാം സുല്ലമി ഇതാണ്, യുദ്ധം ചെയ്യുവാൻ വേണ്ടി മലക്കിനെ ഇറക്കുകയില്ലെന്ന് സൂറത്ത് യാസീനിലെ ഇരുപത്തിയെട്ടാം ആയത്തിൽ പ്രസ്താവിക്കുന്നു. എങ്ങനെയുണ്ട്? ഇപ്പം ഈ പറഞ്ഞ അള്ളാഹു ഫദ്രിബു ഫൗഖൽ അനാക്ക് എന്നൊക്കെ പറഞ്ഞ ആരോടാ പിന്നെ? അപ്പം മലക്കുകൾ ഇറക്കിയെന്നും മലക്കുകൾ യുദ്ധം ചെയ്തെന്ന് അള്ള പറയാണ്, റസൂള്ള പറയാണ്. അപ്പൊ മർക്കസ് ദാവന്റെ നേതാക്കന് പറഞ്ഞ എന്താണ്? സൂറത്ത് യാസീനിലുണ്ട് എന്ത്? യുദ്ധം ചെയ്യാൻ വേണ്ടി മലക്കുകൾ അള്ളാഹു ഇറക്കുകയില്ല. അങ്ങനെ സൂറത്ത് യാസീനില്ല. അത് ഖുർആന്റെ പേരിൽ കളവ് പറയാണ്, ഇല്ല. മാത്രവുമല്ല ഒരു സാഹിത്യ പ്രയോഗമാണ് ഹദീസിലുള്ളത്. ഏത്? ഹദീസിൽ യുദ്ധം ചെയ്തു എന്ന് ഹദീസ് വിശദീകരിച്ച് കൊടുക്കുകയാണ്. യുദ്ധം ചെയ്തു എന്ന് ഹദീസ് വിശദീകരിച്ച് കൊടുക്കുമ്പോഴാണ് അത് സാഹിത്യപ്രയോഗമാണ് ഹദീസിലുള്ളത്. മലക്കുകൾക്ക് ആയുധത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ബുദ്ധി ഒന്നല്ല, കേട്ടോളൂ, വീണ്ടും പറയാം. ഈ ആയത്ത് ഒമാ അൻസല ഒമാ അൻസല അലാ ഖൗമിഹി മിൻ ബഅദിഹി മിൻ ജുന്ദി മിനസ് സമാഇ വമാ കുന്നാ മുൻസിലിൻ, സൂറത്തു യാസീൻ്റെ വിശദീകരണത്തിൽ അബ്ദുസ്സലാം സലീം അദ്ദേഹത്തിൻ്റെ തഫ്സീർ ഇതാണ്. പരിശുദ്ധ ഖുർആൻ ഇപ്രകാരം വ്യക്തമാക്കിയിട്ടും ബദറിൽ മലക്കുകൾ ഇറങ്ങി ശത്രുവിന് വെട്ടിയെന്ന് വിശ്വസിക്കുന്ന മനുഷ്യന്മാരെ കാണാം. അത്ഭുതം. എന്താണ് അള്ളയും ഖുർആനും പറഞ്ഞ് ഇത്ര വ്യക്തമായി നിഷേധിക്കുക? ഇനി തീർന്നോ? ഇനിയും തീർന്നിട്ടില്ല. സുമ്മ അൻസലല്ലാഹു സക്കീനത്തഹു അലാ റസൂലി എന്ന ആയത്ത് വിശദീകരിച്ചപ്പോൾ അബ്ദുസ്സലാം സലീം അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയാണ്, മലക്കുകൾ ഒരു യുദ്ധത്തിലും ആയുധം കൊണ്ട് യുദ്ധം ചെയ്തിട്ടില്ല. വീണ്ടും പറയുന്നു അദ്ദേഹത്തിന്റെ ബുഖാരി പരിഭാഷയിൽ പിന്നെ മലക്കുകൾ ബദറിൽ പങ്കെടുത്തത് എന്ന അധ്യായം വിശദീകരിക്കുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് ഇതൊരു ആലങ്കാരിക പ്രയോഗമാണ്, മലക്കുകൾ യുദ്ധം ചെയ്യാറില്ലെന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് യാസീൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ബദറിൽ മലക്കുകൾ യുദ്ധം ചെയ്തിട്ടില്ല. എൻ്റെ പൊന്നു മർക്കസ് ദാവക്കാരെ, നിങ്ങൾ ചിന്തിച്ചോളി. അള്ളാഹിൻ്റെ ഖുർആനും റസൂലുള്ളാഹിൻ്റെ ഹദീസും പറഞ്ഞത് പച്ചയായി നിങ്ങളുടെ നേതാക്കന്മാർ നിഷേധിക്കുമ്പോൾ, ഓ എന്നാലും ഞാൻ മർക്കസ് ദാവക്കാരനല്ലേ, അതുകൊണ്ട് എനിക്ക് ഇനി ന്യായീകരിക്കാനോ ഒപ്പില്ലെന്ന് പറഞ്ഞു. ന്യായീകരണമൊക്കെ ദുനിയാവിൽ നടക്കും, പരലോകത്ത് നടക്കൂല.